നമസ്കാരം. ഞാൻ ഒരു രണ്ട് ദിവസം മുമ്പേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. കുറച്ച് പേരെ കണ്ടിട്ടുണ്ട്. അതിലൊരാൾ ഒരു അഭിപ്രായം പറഞ്ഞു. ഞാനിട്ട വീഡിയോ, സോറി, നജീബിൻ്റെ ജീവിതം, ആടുജീവിതം എന്ന് പറഞ്ഞിട്ട് ആ നോവലും അതിനെപ്പറ്റി അതിപ്പോൾ പുതിയ നല്ലൊരു സിനിമ ഇറങ്ങുന്നതിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞത്. നജീബിന് ശേഷവും ഇത്തരം അനുഭവങ്ങളുള്ളവർ അവിടെ ഉണ്ടായി, അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണെന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ അതിൽ ഒരാൾ ഒരു അഭിപ്രായം വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനതിൽ പറഞ്ഞു, ഇതൊരു രാഷ്ട്രത്തിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഭരണത്തിൻ്റെ ഭരണാധികാരികളുടെ അല്ല, ഇത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ചില സംഭവങ്ങൾ, അത് യഥാർത്ഥത്തിൽ അറിയേണ്ടിടത്ത് അറിയുന്നില്ല. പലപ്പോഴും അത് ഉദ്യോഗസ്ഥർ വഴിക്ക് വെച്ച് ഇങ്ങനെ, ഈ സുരേഷിൻ്റെ കാര്യം അങ്ങനെയാണ്, ഉദ്യോഗസ്ഥർ അവിടെ വെച്ച് സോൾവ് ചെയ്ത് വിടുന്നു. ചില സുരേഷിന് വേണ്ടി കോടതി പോകാനോ സംസാരിക്കാനൊന്നും അവിടെ ആരുമില്ല, അല്ലെങ്കിൽ സുരേഷിനെ അറിയില്ല അത് ആരെ കാണണമെന്നുള്ളത്. അതുകൊണ്ടങ്ങനെ പറ്റിയതാണ്. ആ പുള്ളിക്ക് നാട്ടിൽ പോകണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ അവിടെ നിയമങ്ങളുണ്ട്. ഉറപ്പായിട്ടും കേസും കോടതിയായിട്ട് പോയി കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള പുള്ളിയുടെ ശമ്പളം കിട്ടും. മറ്റേയാൾക്ക് ശിക്ഷ കൊടുക്കേണ്ടതാണെങ്കിൽ കൊടു കൊടുക്കുകയും ചെയ്യും, അതിൽ മാറ്റമൊന്നുമില്ല. ഇപ്പം നിങ്ങൾ ആ രാഷ്ട്രത്തിൻ്റെ പ്രശ്നമാണ് അല്ലെങ്കിൽ മതത്തിൻ്റെ പ്രശ്നമാണെന്നൊക്കെ ഈ പറയുന്നവർ, അങ്ങനെയാണെങ്കിൽ രാഷ്ട്രത്തിൻ്റെ മതത്തിൻ്റെ പ്രശ്നമാണെങ്കിൽ നജീബിനവിടെ പോയിട്ട് സ്വർഗമായിട്ടേ കിട്ടേണ്ടത് അല്ലല്ലോ. അപ്പം അങ്ങനെയൊന്നുമില്ല. അവിടെ ജാതിയും മതവും മതമൊക്കെ ഉണ്ട്. അവരെ മതത്തിൽപ്പെട്ടവരോട് അവർക്കൊരു പ്രത്യേക അവിടുത്തെ പൗരന്മാർക്ക് ഒരു സ്നേഹം അതൊക്കെ കാണും, ഇല്ലെന്നല്ല. എന്ന് വെച്ച് മറ്റ് പൗരന്മാരെ മോശമായിട്ട് കാണുന്നൊന്നുമില്ല ആരും. അവിടെയൊക്കെ ഒരുപാട് മറ്റ് മതസ്ഥരായ ആൾക്കാരെ സൗദി അറേബ്യ സംബന്ധിച്ച് നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തി നല്ല സമ്പത്തുണ്ടാക്കി നാട്ടിൽ വന്ന് സുഖമായി ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. അതിൽ ചിലർ പേരൊക്കെ ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ചിലരൊക്കെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അങ്ങനെയാണ്. നമ്മൾ കുറേ അനുഭവിച്ചിട്ടേ നമുക്കൊരു സ്ഥാനത്തെത്താൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മുടെ ദാരിദ്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അതിൽ നിന്ന് മല്ലിട്ട് രക്ഷപ്പെടാൻ നമ്മളെ ജീവിതം കുറച്ചൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടേ നമ്മൾ എവിടെയെങ്കിലും എത്താൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. വെറുതെ ഒരാൾക്ക് പെട്ടെന്ന് ഒരാൾ അങ്ങ് ഒരിടത്തൊന്നും എത്താനൊന്നും പറ്റില്ല. കുറേ കഷ്ടപ്പെടണം. കഷ്ടപ്പെടലുകൾക്ക് കഷ്ടപ്പാടുകൾക്ക് ശേഷം തന്നെയാണ് ഓരോരുത്തരും ഓരോ വലിയ നിലയിലെത്തുന്നത്. അവരുടെയൊക്കെ വലിയ ആൾക്കാരായവരുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് എത്തി നോക്കുമ്പോൾ അറിയാം അവരുടെ മുൻകാല ചരിത്രം എന്തായിരുന്നു എന്നൊക്കെ. എല്ലാവരും അധ്വാനവും കഷ്ടപ്പാടും കൊണ്ടൊക്കെ എത്തുന്നവർ തന്നെയാണ്. അപ്പോൾ ഞാനീ പറഞ്ഞത്, ഈ നിങ്ങൾ ഈ പറഞ്ഞ പോലെ അവിടുത്തെ രാഷ്ട്രത്തിൻ്റെ പ്രശ്നമല്ല എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രത്തിൻ്റെ പ്രശ്നമല്ല, അതൊക്കെ അങ്ങനെയാണ്. അതൊന്നും ശരിയായ രീതിയിൽ എത്തേണ്ടിടത്ത് ഇത്തരം വാർത്തകൾ എത്തുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ പുതിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. സിനിമ സൗദി അറേബ്യയിൽ സിനിമയില്ല. ഇപ്പോൾ അടുത്ത കാലത്ത് എന്തോ സിനിമ തിയേറ്റർ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ചിലപ്പോൾ ചില സിനിമകൾ അത്രയും അവർക്ക് ഇതല്ലെങ്കിൽ പ്രദർശനാനുമതി നൽകുമോ ഇല്ലേ അതിനെക്കുറിച്ചൊന്നും എനിക്കറിഞ്ഞൂടാ. അതൊക്കെ നിയമപരമായിട്ടുള്ള കാര്യം. ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ട കാര്യം മാത്രമാണ് പറഞ്ഞത്. നമുക്കറിയാവുന്നുള്ള കാര്യത്തിനെക്കുറിച്ച് മാത്രം തന്നെയാണ് ഞാൻ സംസാരിച്ചത്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഞാൻ ഞങ്ങളിവിടുന്ന് തൊണ്ണൂറ്റി മൂന്നിലൊരു അഞ്ച് പേര് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഒരുമിച്ചാണ് ഇവിടുന്ന് യാത്ര ചെയ്യുന്നത്. അതിൽ നാല് പേരും പരസ്പരം ബന്ധമുണ്ട്. ഞാൻ ഇവരുമായിട്ടൊന്നും അത്ര പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് അവരെ കാണുന്നത്. അവർ എന്നെ ആദ്യമായിട്ട് കാണുന്നത്. ആ പരിചയപ്പെട്ട് നമ്മൾ നാലുപേരും കൂടെ ഇങ്ങനെ ഫ്ലൈറ്റിൽ കയറി യാത്ര. ഫ്ലൈറ്റിനകത്ത് വെച്ച് അവർ നല്ല ഹാപ്പിയാണ്. ഞാനൊരു എന്താ പറയുക, എനിക്ക് ഈ പരിചയം ഇല്ലാത്തതുകൊണ്ടും അവരോട് എന്ത് സംസാരിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെ ഞാൻ അങ്ങനെ ഇരുന്നു. പക്ഷെ അവരൊക്കെ ഭയങ്കര ഹാപ്പിയിലായിരുന്നു. അവർ പരസ്പരം പറയുന്നുണ്ട്, അളിയാ അവിടെ ചെന്ന് ഇറങ്ങിയാൽ നമ്മളൊക്കെ ഈ നമ്മൾ പോകുന്ന അറബിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഭയങ്കര മതപരമായി ചിട്ടമുള്ള ഒരാളായിരുന്നു. ഇത്തിരി കടുത്തുപോയി നമ്മളെ സംബന്ധിച്ച്. എങ്ങനെയാണ് അപ്പോൾ ഇവർക്ക് ആ അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്, നിങ്ങളിവിടെ വന്നാൽ കൃത്യമായി അഞ്ചു നേരം നമസ്കരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവർ പറയണം, അളിയാ നമ്മളവിടെ ചെന്ന് നമസ്കരിച്ചു കൊടുത്താൽ മതി അഞ്ച് നേരവും, മാസം മാസം ശമ്പളം കിട്ടും, വലിയ പണിയൊന്നും ചെയ്യണ്ട, ഇങ്ങനെ അവർ പറഞ്ഞ് ചിരിച്ചിട്ടാണ് ഇവിടെ നിന്നുള്ള പോക്ക്. പക്ഷേ ഞാൻ ഇതിലൊന്നും നമ്മളത് കേട്ടോണ്ട് മിണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ അറിയാതെ എയർപോർട്ടിൽ ഏകദേശം സന്ധ്യയോടുകൂടി അവിടെ ഇറങ്ങി. നമ്മളെ എടുക്കാനായിട്ട് ഫോർമാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ എയർപോർട്ടിൽ ഇറങ്ങിയവർ പുറത്ത് ഫോർമാൻ വണ്ടിയായിട്ട് വരും. എ സി ഒക്കെ വെച്ച വണ്ടിയായിരിക്കും അളിയാ, സൗദി അറേബ്യയല്ലേ ഭയങ്കര ഇതായിട്ട്. ഞാൻ അവരോട് നടന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഫോർമാൻ നിന്ന് ആ വാ, എന്നെയും അദ്ദേഹം ആദ്യം കാണാണ് കയ്യൊക്കെ തന്നു പരിചയപ്പെട്ട് നമ്മളൊരുമിച്ച് നേരെ പുള്ളി വണ്ടി ഇട്ടിരിക്കുന്ന ഭാഗത്തേക്ക് പോയി. വണ്ടി കണ്ടു. ഇവിടത്തേക്ക് ഒരു പിക്കപ്പ് വാൻ, ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന ഒരു പിക്കപ്പ് വാനുണ്ടല്ലോ, അതുപോലത്തെ വണ്ടി, വാനല്ല ലോറി പോലത്തെ, മിനി ലോറി പോലത്തെ ഒരു സാധനം. അതിലിങ്ങനെ അടച്ചു മൂടി സൈഡിലൊക്കെ അഴിയൊക്കെ ഇങ്ങനെ അടിച്ച് നമുക്ക് അത് ഇരുന്നാൽ പുറത്തോട്ടൊക്കെ കാണാം. അടച്ചു മൂടിയിട്ടുണ്ട്. അവർക്ക് ഈ സാധനങ്ങളെ കൺസ്ട്രക്ഷൻ കമ്പനിയുണ്ട്, അതിനുള്ള സാധനങ്ങൾ കൊണ്ടുപോകേണ്ട ഒരു വണ്ടിയാണ്. അതിൽ ഒരാൾ ഫ്രണ്ടിൽ കയറി, ബാക്കി നമ്മളെല്ലാവരും, അല്ല ഒരാൾ വരുമ്പോഴേ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നുകൊണ്ട് നമ്മൾ അഞ്ച് പേരും പുറകിലായിരുന്നു. പുറത്ത് നല്ല മഴ, മാർച്ച് മാസം അന്ന് നല്ല തണുപ്പ്, അതിൻ്റെ ഒരു അവസാന ഭാഗം കൂടെ ആയിരുന്നു. മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മഴയത്ത് നമ്മൾ ഇതിലിങ്ങനെ വണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, ചോർച്ചയുണ്ട്, ഇരുട്ടാണ്, വിജനമായ സ്ഥലത്തൂടെ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറേ ദൂരം. അപ്പോൾ എല്ലാവരും നിശബ്ദം, ആ വണ്ടി ഇരുന്ന് ഇങ്ങനെ ആടി ആടി പോയത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഫ്രണ്ടിൽ ഡ്രൈവർ ആ ഗ്ലാസ് ഭാഗത്തൂടെ ഡ്രൈവറെയും ഒക്കെ കാണാം, അതുവഴി ഇങ്ങനെ റോഡും കാണാം. അതൊന്നും കാണാനില്ല, ഇരുട്ടാണ് കുറേ ദൂരം ഈ മരുഭൂമി കൂടെ പോകുന്നുണ്ട്. അപ്പോൾ കുറേ കഴിഞ്ഞ് ഒരു പ്രകാശമുള്ള ഏരിയ പോയി എവിടെയാണെന്നൊന്നും അറിയില്ല ആ സ്ഥലം. അങ്ങനെ പോകുമ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ഇവരൊക്കെ എ സി വെച്ച വലിയ വണ്ടി സ്വപ്നം കണ്ടു വന്നത്. ഞാൻ ചോദിച്ചു, ഇതുപോലത്തെ വണ്ടി നാട്ടിൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മളെ വണ്ടിയിൽ ഇങ്ങനെ പിടിച്ചിരുന്ന് അടി അടി പോയി. അവർ പറഞ്ഞു, ഇല്ല, നാട്ടിലുണ്ടോ? ഞാൻ പറഞ്ഞുണ്ട്. എവിടെ? മൃഗശാലയിൽ മൃഗങ്ങളെ കൊണ്ടു.
എല്ലാ എല്ലാവരും ഒന്ന് ചിരിച്ച് അവരാകെ ഒരു ഏ നമ്മളേതോ മൃഗശാലയിൽ കൊണ്ടുപോകണം. ഞാൻ ഇതുവരെ നിശബ്ദനായിരുന്ന വന്ന് ഞാൻ എൻ്റെ ശബ്ദം കേട്ട് അവരാകെ ഒന്ന് ചിരിച്ചെങ്കിലും പിന്നെ ആകെ ഇതായി, അങ്ങനെ വല്ലതും ആണോ എന്തെന്നറിയില്ല. ശരിക്കും അവർ പറഞ്ഞ ആ മൃഗശാല പോലെ ഞങ്ങളങ്ങനെ ഒരു വണ്ടിയിലാണ് അവിടെ ചെന്നിറങ്ങിയത്. സ്വപ്നം കണ്ട് പോകുന്നതാണ് ഗൾഫിനെ കുറിച്ച് ഒരുപാട് പേര് ഇപ്പോഴും പോകുമ്പോഴും ഇപ്പോൾ ദുബായ് പോലുള്ള രാജ്യത്തൊക്കെ പോകുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെ ടി വിയിൽ കാണുന്ന ദുബായ് അവിടെ കണ്ട് അവിടെ പോയി ഇപ്പോൾ ആഘോഷിക്കാമെന്നും പറഞ്ഞ് അവിടെ പോകുമ്പോൾ അവർ തൊഴിൽ തൊഴിൽ ചെയ്തേ പറ്റൂ. രാത്രി ഒരു അല്പസമയമായിരിക്കും റെസ്റ്റിന് കിട്ടുന്നത്, അത് കിടന്ന് ഉറങ്ങാനേ പറ്റൂ. അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ രാവിലെ നമ്മൾ പണിക്കിറങ്ങിയാൽ സന്ധ്യയാകുമ്പോഴല്ലേ കടയിലൊക്കെ ആണെങ്കിൽ രാത്രി തിരിച്ചെത്തും, കിടന്ന് ഉറങ്ങുക, വേറെ പരിപാടിയൊന്നുമില്ല. കുറച്ച് പേര് അതിൽ വല്ല വർഷത്തിലൊരു ആഘോഷം നടക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ ടി വി കാണിക്കുന്നത് കണ്ടിട്ട് ഇതാണ് ദുബായ്, നമ്മളവിടെ ചെന്നാൽ ഇപ്പോൾ ഇതൊക്കെ ആക്കിക്കളയാന്ന് വിചാരിച്ച് അങ്ങനെയൊന്നുമല്ല. കഷ്ടപ്പാടുകളാണ് ഗൾഫ് ജീവിതം എന്ന് പറഞ്ഞാൽ, ഒരുപാട് കഷ്ടപ്പാട്, അതിൽ സംശയമൊന്നും വേണ്ട. അപ്പം നമ്മൾ ഈ ഈ പറയും പോലത്തെ മൃഗവണ്ടി ചെന്നു പുറത്തിറങ്ങി. അവിടെ ചെന്നപ്പോൾ ഒരു മനുഷ്യൻ ആ വീട്ടിനകത്തുണ്ടായിരുന്നു. ഒരു രണ്ട് നില വീടിൻ്റെ മുകളിലാണ്, മുഖത്തത്തമാനിയ, സൗദി അറേബ്യയിൽ ദമാമെന്ന് മുഖത്തത്തമാനി എന്ന സ്ഥലത്ത് നമ്മളെ കൊണ്ടുപോയത്. അവിടെ ഒരു ഒരു റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ അവിടെ പോയി നമുക്ക് കിടക്കാൻ മെത്തമൊന്നുമില്ലായിരുന്നു. പിന്നെ പുള്ളി പോയി ഓടിച്ചെന്ന് വണ്ടിയിൽ മെത്തയെല്ലാം വാങ്ങിക്കൊണ്ടു അതിൻ്റെ ശമ്പളമൊക്കെ നമ്മളിന്ന് പിടിക്കണമെന്നൊക്കെ എന്തോ സ്പോൺസർ പറഞ്ഞിരുന്നു. മെത്ത കൊണ്ടുവന്ന് നമ്മളിവിടെ കിടന്നു. ഒന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു ചിറയിൻകീഴ് സ്വദേശി, പുള്ളി അന്നെന്തോ ആഹാരം കുറച്ച് ഇറച്ചിക്കറിയൊക്കെ വെച്ചിട്ട് റൊട്ടിയെ കഴിച്ചു. അങ്ങനെ പലരും സ്വപ്നം കണ്ടുപോയതാണ് ഗൾഫ് ജീവിതം. ഇതിൽ വന്ന പലർക്കും ഒരു പ്രത്യേക തൊഴിലറിയില്ല, എല്ലാം ലേബർ. ഞാൻ മാത്രമായിരുന്നു ഇലക്ട്രീഷ്യൻ എന്ന പേര് പോയത്. എങ്കിലും എനിക്ക് ചെറിയ ഭയമൊക്കെ ഉണ്ടായിരുന്നു, എന്താണ് അവിടുത്തെ ഇലക്ട്രിക് പരിപാടി എന്നറിയില്ലല്ലോ. ഇവിടെ ഞാൻ കുറച്ച് നല്ല രീതിയിൽ കോൺട്രാക്ട് ബേസിൽ ഗവൺമെൻറ് വർക്ക് ചെയ്യുന്നവരുടെ കൂടെ ആയതുകൊണ്ട് കുറേ വർക്കുകൾ അറിയാമായിരുന്നു. സാധാരണ വീടുകളല്ല, ഞാൻ ഗവൺമെൻറ് വർക്കിൻ്റെ കൂടെ ആയിരുന്നുകൊണ്ട് തന്നെ അന്ന് തന്നെ എനിക്ക് ഈ പാനൽ ബോർഡുകൾ, കേബിളിൻ്റെ വർക്ക്, അതുപോലെ ഒരുപാട് കെട്ടിടത്തിൻ്റെ വർക്കൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു പ്രശ്നം പറ്റിയത് ഈ വൺ ടെൻ ടു ട്വൻറ്റി ആ ഒരു ഇത് ചെറിയ സംശയം വലിയ പ്രശ്നമായിരുന്നു. അതൊന്ന് തിരിച്ചറിയാനായിട്ട് അതായിരുന്നു ഒരു പ്രശ്നമായിട്ട് വന്നത്. അപ്പോൾ എങ്ങനെ അവിടെ ചെന്ന് സൗദി അറേബ്യ ചെന്ന് പലരും ഈ വന്നവരെല്ലാം ലേബർ പണികൾ ചെയ്യണം, ഭയങ്കര രൂക്ഷമായ വെയിൽ, എല്ലാം പയ്യന്മാരാണ് നമ്മൾ, കഷ്ടപ്പാട്. അവിടുത്തെ ഏറ്റവും അതിനേക്കാൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ മതപരമായ ഒരു ചിട്ടയായിരുന്നു. എല്ലാവരും താടി വളർത്തണം. നമ്മളെല്ലാം അതങ്ങനെ ഒരു മുത്തവ കമ്പനി എന്നാണ് അറിയപ്പെട്ടത് തന്നെ. എല്ലാവരും താടി വളർത്തി അങ്ങനെ പോകണം. അവിടെ ഒരു അഞ്ച് ഫിലിപ്പീൻസുകാരുണ്ടായിരുന്നു. അവർക്ക് ഈ രോമം വളരെ എങ്കിൽ പോലും അവരിങ്ങനെ ഒരു അഞ്ചാറ് രോമമായിട്ടിരിക്കും. അവരൊക്കെ ഇങ്ങനെ പുറത്ത് വരുമ്പോൾ നമ്മളടുത്ത് തന്നെ ഇങ്ങനെ കാണിക്കും, ബേ എന്ന് പറഞ്ഞ് ആട്ടിനിങ്ങനെ കിടക്കുമ്പോൾ.
അറബിയുടെ ഈ അറബിയുടെ ഒരു ആഗ്രഹമാണ് ഇത് നടത്തുന്ന ഈ കമ്പനി, കൺസ്ട്രക്ഷൻ കമ്പനി നടക്കുന്ന അറബിയുടെ ആഗ്രഹമാണ് എൻ്റെ കമ്പനിയിലുള്ളവർ താടി വളർത്തണം, കൃത്യമായി നമസ്കരിക്കണം. പക്ഷേ അത് പണത്തോടുള്ള അദ്ദേഹത്തിന് ആർത്തിക്ക് ഒരു കുറവുമില്ലായിരുന്നു. നമ്മളായിട്ട് മാക്സിമം പണി ചെയ്യിപ്പിക്കുമായിരുന്നു. അതിലൊന്നും അയാൾക്ക് യാതൊരു വിട്ടുവീഴ്ചയില്ലായിരുന്നു. അങ്ങനെ നമ്മളൊരു രണ്ട് രണ്ടര കൊല്ലം അവിടെ കുറേ കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഈ അവിടെ തന്നെ വേറെ പാകിസ്ഥാനികളുണ്ടായിരുന്നു, ഈജിപ്ഷ്യന്മാരുണ്ടായിരുന്നു കുറച്ച്. പിന്നെ ഞങ്ങൾ മലയാളികൾ വീണ്ടും ഒരു അഞ്ചാറ് പേര് വന്നു. അങ്ങനെ അവിടെ ഞാനൊരു രണ്ടര കൊല്ലം, പക്ഷേ ഈ രണ്ട് കൊല്ലം ആയപ്പോഴേക്കും ഓരോരുത്തരായിട്ട് രണ്ട് മൂന്ന് പേരിങ്ങനെ നാട്ടിലെത്തി. ബാക്കി കുറച്ച് പേര് പിന്നെ വീണ്ടും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗൾഫ് ജീവിതം എന്ന് പറഞ്ഞാൽ കുറേ പ്രയാസപ്പെട്ടിട്ടേ വരൂ. പക്ഷേ നമ്മളെക്കാളൊക്കെ നാലിരട്ടി കഷ്ടപ്പാട് ആയിരുന്നു മുജീബിൻ്റെ പ്രശ്നം. പ്രത്യേകിച്ച് ആട് മേയ്ക്കുന്നിടത്തൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു തണൽ പോലും ഉണ്ടാവില്ല. അതിരൂക്ഷമായ വെയിലും മണലിൻ്റെ ചൂടും അതൊക്കെ അനുഭവിച്ച് മാത്രമേ അവിടെ കഴിയാൻ പറ്റൂ. കുളിക്കാൻ പറ്റില്ല, സമയത്തിന് കുടിക്കാൻ വെള്ളം കിട്ടില്ല. ചൂട് സമയത്താണെങ്കിൽ ഇവിടെ എല്ലാം പൊട്ടും, തണുത്ത സമയത്ത് കൈയും കാലും ഒക്കെ പൊട്ടും. അതൊക്കെ അനുഭവിച്ചവർക്കേ അറിയാവൂ. അപ്പോൾ അത്തരം ഒരു കാര്യത്തെക്കുറിച്ച് പറയാം, ഇതൊക്കെ ഒരു രാജ്യത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല. അവിടെ ഒരുപാട് ഇതുപോലെ കൊച്ചു മുതലാളിമാരുണ്ട്, അവർ തൊഴിലാളികളെ കൊണ്ടുപോകും. നമ്മളവിടെ ടൂറിസ്റ്റായിട്ട് പോകുന്നില്ലല്ലോ, നമ്മൾ തൊഴിലാളികൾ. തൊഴിലാളികളെന്ന് പറഞ്ഞാൽ അവിടെ യൂണിയനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അടിമകൾ തന്നെയാണ്. അവർ പറയണ പണി ചെയ്തു കൊള്ളണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ പിറ്റേന്ന് നിന്നെ അടിച്ച് കയറ്റി വിടുമെന്ന് പറയും. എക്സിറ്റ്. അപ്പോൾ ഈ നമ്മൾ ഈ പൈസ കൊടുത്ത് ഒരു ലക്ഷമോ അല്ലെ അമ്പതിനായിരം അന്നൊക്കെ ഒരു എനിക്ക് പത്ത് മുപ്പതിനായിരം രൂപ എന്തായിട്ടുള്ളൂ, അപ്പോൾ മുപ്പത്തഞ്ച് രൂപ. നമുക്കൊരു പേടിയുണ്ട് ഈ പൈസ അടച്ചു തീർക്കാതെ എങ്ങനെ നാട്ടിൽ പോകുന്നു. അങ്ങനെയുള്ള സൗദി അറേബ്യയുടെ ആദ്യത്തെ രണ്ട് വർഷങ്ങൾ ഒരു ദുരിതം നിറഞ്ഞ് നിറഞ്ഞ തന്നെ. ഇത് പറയാൻ പോയി ഇതിനകത്ത് കുറേ ഉണ്ട്. അപ്പോൾ എല്ലാമൊക്കെ പറഞ്ഞ് പറയാനായിട്ടത് ഇങ്ങനെ വരികയില്ല. അതുകൊണ്ട് നമുക്ക് കാണാം. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഒരിക്കലും ഒരു രാഷ്ട്രത്തിൻ്റെയോ മതത്തിൻ്റെയോ ഒരു പ്രശ്നമൊന്നും അല്ല ഇത്. ഈ ആടുജീവിതം അല്ലെങ്കിൽ ആട് മേയ്ക്കാൻ പോയിടത്തുണ്ടായ ഈ പ്രശ്നങ്ങളൊന്നും ഇതൊക്കെ ഇപ്പോഴും അവിടെ ധാരാളം നടക്കുന്നുണ്ടാവും, പുറത്തറിയുന്നില്ല. ആരും ഇതിൻ്റെ പുറത്ത് കേസ് കൊടുക്കാനോ എടുക്കാനൊന്നും പോവില്ല. പോയാൽ മാത്രമേ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്തു വരൂ. ഇടയ്ക്ക് ഒരു ഒരു ചെറിയ സംഭവം വേണമെങ്കിൽ ഞാൻ പറയാം. അവിടെ അത് കുറേ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് മാറി റിയാദിലോട്ട് പോയി, വേറെ വിസയിൽ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അവിടെ വെച്ചൊരു സംഭവം, ഞാനിവിടെ സ്റ്റുഡിയോ തന്നെയായിരുന്നു. സ്റ്റുഡിയോയിൽ നിൽക്കുമ്പോൾ പോലീസുകാർ ഒരു ദിവസം ഉച്ചയ്ക്ക്, ഒരു റമദാൻ മാസമാണ്, നോമ്പ് സമയം ഇതുപോലെ. അപ്പോൾ പോലീസുകാർ എൻ്റെ ഒന്ന്, ഞാൻ കട ഉച്ചയ്ക്ക് കട അടച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വെച്ച് എന്താ മുസ്ലിം, നീ മുസ്ലിമാണോ? ഞാൻ പറയാ.
പേരെന്താണ്? പേരൊക്കെ പറഞ്ഞു. ശരി, കോടതി വരെ വരാൻ പറഞ്ഞു. ഒന്നും പറഞ്ഞില്ല, കോടതി പോകണമെന്ന് പറഞ്ഞു. നോക്കിയാൽ ജീപ്പിനകത്ത് ഒരാളിരിപ്പുണ്ട്, സംസാരിച്ചും പുള്ളി മലയാളിയാണ്. അങ്ങനെ തൊട്ടടുത്ത് തന്നെ ദവാദ്മിയിലെ തൊട്ടടുത്തുള്ള കോടതിയിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ അവിടെ ചെല്ലുമ്പം ഞാൻ ചോദിച്ചു, ഈ പയ്യനോട് പോലീസുകാരൊന്നും പറഞ്ഞില്ല, പയ്യൻ്റെ ചോദിച്ചു എന്താണ് പ്രശ്നം? ആ പുള്ളി പറഞ്ഞു, എൻ്റെ ഇന്നൊരു കാസറ്റ് ഓടിച്ചാണ് ഇക്കാ, ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ, ഞാൻ റിയാദിൽ നിന്ന് വണ്ടി ഓടി ബുറൈദ എന്ന ബുറൈദ എന്ന് പറയുന്ന ആ ഭാഗത്തേക്കൂടെ പോകുമ്പോൾ വണ്ടിക്കകത്ത് വീഡിയോ കാസറ്റ് ഉണ്ടായിരുന്നു, ഹിന്ദി സിനിമ പാട്ടുകളെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അത് അതിൻ്റെ പേരിൽ എന്നെ അവിടുത്തെ മുത്തവന്മാരാണ് പിടിച്ചത്. അതിനൊരു എന്തോ ശിക്ഷാ നടപടിയുണ്ട്, അത് നിങ്ങളടുത്ത് ചോദിക്കാനാണ്, തർജ്ജമ ചെയ്യാനാണ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. എനിക്ക് ഈ അറബിയൊന്നും അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. ഞാൻ പറയും, നീ പറയും പോലെ പറയാം, നീ എന്താണെന്ന് പറഞ്ഞാൽ പറയണം, പാട്ട് കാസറ്റാണ്, പാട്ട് കാസറ്റ് എന്ന് പറയാം. അങ്ങനെ അകത്ത് പോയി കോടതിക്കകത്ത് കയറി. കോടതി എൻ്റെ ചോദിച്ചു, പേരെന്താണ്? മുസ്ലിം സോമണ്ട നോമ്പണ, ആ ശരി, എന്താണ് അവൻ്റെ പ്രശ്നം എന്ന് അവൻ്റെ ചോദിക്കാൻ പറഞ്ഞു. ഞാൻ അവൻ്റെ ചോദിച്ചു, ഞാൻ പറയും നീ പറ എന്താണെന്നുള്ളത്, സംസാരിക്കും ഇങ്ങനെ. അവരെ കാസറ്റാണ്, സിനിമ കാസറ്റാണ്, ഭയങ്കര അഭിനയത്തിലൊക്കെ അവൻ പറഞ്ഞു. ഞാൻ കേട്ടിട്ട് ഞാൻ ജഡ്ജിയോട് പറഞ്ഞു, പുള്ളി സിനിമ കാസറ്റ് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ജഡ്ജി സിനിമ കാസറ്റൊന്നുമല്ല, അത് ബ്ലൂ ഫിലിമാണ്, ബ്ലൂ ഫിലിം കാസറ്റ് എന്നാണ് ഇവിടെ എഴുതിയിരിക്കണതെന്ന് പറഞ്ഞു. അവൻ്റെ അടുത്ത് ഒന്നുകൂടെ ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ്, എടാ അതിനകത്ത് ബ്ലൂ ഫിലിം എന്നാണ് അവർ പറയണത്, നീ പറ ഇങ്ങനെ സിനിമ ഇതാണെന്നൊക്കെ, ഇങ്ങനെ വെറുതെ ആക്ഷൻ കാണിച്ചൊക്കെ പറ, അല്ല അല്ല എന്നൊക്കെ. ഉടനെ കൈയും കാലും കിട്ടുമല്ല ഇങ്ങനെ സിനിമ എന്നൊക്കെ പറയും, ഒരു സങ്കടത്തോടെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അല്ല അത് ഹിന്ദി സിനിമയാണ്, ഹിന്ദി സിനിമയിലെ സാധാരണ ജട്ടിയൊക്കെ ഇട്ടിട്ടുള്ള പാട്ടുകൾ ഉണ്ടാവും, അതൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. അതാണെന്ന് അവൻ പറഞ്ഞു, പാട്ട് പാട്ടിൻ്റെ വീഡിയോ കാസറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജഡ്ജി ശരിക്കും പോലീസുകാരനെയൊക്കെ എന്തൊക്കെ വഴക്ക് പറഞ്ഞ് ഒക്കെ പറഞ്ഞ് എന്ന് പറഞ്ഞ് വരച്ച് ഒപ്പിട്ടൊക്കെ അവനെ വിട്ടു. വിടാൻ പറഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി, അവിടെ മുകളിലത്തെ നിലയിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ പോലീസുകാരൻ എൻ്റെ പുറകെ നിന്നിട്ട് എന്നെ ഇങ്ങനെ അങ്ങ് പിടിച്ച്, നീ എന്താടാ പറഞ്ഞ പോലീ ജഡ്ജിയുടെ അടുത്തെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എന്താ പറയാ, നീ എൻ്റെ എല്ലാം പറയാൻ പറഞ്ഞ, അത് അവൻ കൊണ്ടുവന്ന കാസറ്റ് അഴുക്ക കാസറ്റ് ഞങ്ങളെ കണ്ടേണത് ശരിയല്ല അത്, അതുകൊണ്ട് നീ അതല്ല എന്ന് പറഞ്ഞ എന്തിന്, സിനിമ കാസറ്റാണെന്ന് എന്ന് പറഞ്ഞ അവൻ ഭയങ്കര എന്നെ വിടണില്ല. ഞാൻ പറഞ്ഞു ശരി കയറും, ജഡ്ജിയുടെ അടുത്ത് ഒന്ന് പറയാം, നിനക്ക് വല്ല പ്രശ്നമുണ്ടോ അവിടെ? ഉടനെ കയ്യൊക്കെ ഇട്ടു. പോലീസുകാരെ ഇവിടെ അവിടെയൊക്കെ ഒന്നുമില്ല തന്നെ. ജഡ്ജിയുടെ അടുത്ത് വീണ്ടും പോകാന്ന് പറഞ്ഞാൽ പോലീസുകാരെ കയ്യൊക്കെ വിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്ന് പുള്ളി ഞാൻ പുള്ളിയെ എനിക്കൊരു നമ്പർ തന്നു, റിയാദിലെ പുള്ളിയുടെ ബന്ധുക്കളാണ്, ചിലപ്പോൾ അവരൊക്കെ കാണുന്നുണ്ടാവില്ല. ഞാൻ പിന്നെ അവരെ വിളിച്ചറിയിച്ചു, ഇങ്ങനെ നിങ്ങളുടെ ഒരു ബ്രദർ ഇവിടെ വന്നിട്ടുണ്ട്, കോടതിയിൽ നിന്ന് വിട്ടിട്ടുണ്ട്, ദവാദിമിയിലാണ്, വന്ന് കൊണ്ടുപോവുക, അവിടുത്തെ പോലീസ് സ്റ്റേഷനിലുണ്ടാവും എന്ന് പറഞ്ഞു. ആ ശരി, ഞാൻ അവിടെ വന്നോളാം, ഞങ്ങൾ വന്നോളാം എന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു. അത് പുള്ളി അവിടെ നിന്ന് പോയിക്കണം, പിന്നെ ഒന്നുമില്ല കാര്യം കോടതിയിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ പോവാം. യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്ന ബ്ലൂ ആണോ എന്താണെന്നറിയില്ല. ഞാൻ പറഞ്ഞതേ എൻ്റെ ഒരു വാക്കിൻ്റെ പുറത്താണ് വിട്ടത്. സത്യത്തിൽ അവർ വിശ്വസിക്കുന്നു, ഒരു തെളിവൊന്നും ഇവിടെ ഇല്ല. കോടതിയിൽ വന്നപ്പോൾ എഴുതിയ പേപ്പറുകൾ മാത്രമേ ഉള്ളൂ ഇയാൾ കൈവശം ഇത്ര ബ്ലൂ കാസറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത്. ചിലപ്പോൾ സത്യമായിരിക്കും, അവനൊക്കെ ഈ റിയാന്ന് മറ്റു സ്ഥലത്തും ഇത്തരം കാസറ്റൊക്കെ കൊണ്ടു കൊടുത്താൽ കുറച്ച് പൈസ കിട്ടും, അങ്ങനെ കൊണ്ടുപോയതായിരിക്കും. പക്ഷേ അതിനാ പാട്ട് കാസറ്റായി എന്നടുത്ത് അങ്ങനെ പറഞ്ഞു, ഞാനും അത് അങ്ങനെ തന്നെ പറഞ്ഞു. സത്യത്തിൽ അതല്ലായിരുന്നു.
അപ്പോൾ അത് കോടതിയിൽ നിന്ന് വെറുതെ കിട്ടും അവനെ. ഇല്ലേ അന്ന് അവനൊരു പത്തിരുപത്തഞ്ച് അമ്പതിൽ കുറയാത്ത അടി കിട്ടും. അത് വെള്ളിയാഴ്ച ദിവസങ്ങളിലേക്ക് അടി കൊടുക്കണം. കോടതിയിൽ വെച്ചല്ല, പുറത്ത് പൊതുജനങ്ങളെ കാണത്തക്ക രീതിയിൽ കൊണ്ടുവന്ന്. സൗദി അറേബ്യയിൽ അടി അറിയല്ല, കണ്ടവർക്കേ അറിയാൻ പറ്റും. നല്ല അടി കിട്ടും, മൂടൊക്കെ പൊഴിയും അത് കൊണ്ടിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ശിക്ഷാ നടപടികളൊക്കെ ഉള്ള ഒരു രാജ്യം. പിന്നെ അതുപോലെ നിയമപരമായിട്ട് നമ്മൾ അതിൻ്റേതായ രീതി, ഇതിപ്പോൾ പുള്ളിക്ക് നജീബിന് അല്ലെങ്കിൽ പുതിയൊരാൾക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ശിക്ഷാ നടപടികളൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അല്ലാതെ ആർക്കും പ്രത്യേകിച്ച് അനുകൂലമായിട്ടോ അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രത്തിൻ്റെ പ്രശ്നമല്ല, മതത്തിൻ്റെ പ്രശ്നമല്ല. മതമൊക്കെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതിനൊന്നും നമുക്കൊന്നും ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ അതിലെ പോരായ്മകൾ, കുറ്റങ്ങൾ എല്ലാം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാമല്ലോ. അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എല്ലാത്തിലും തെറ്റും കുറ്റങ്ങളൊക്കെ ഇല്ലേ? അതുകൊണ്ട് നമ്മളതൊന്നും പറയണ്ട. പക്ഷേ ഇവരൊക്കെ അനുഭവിച്ചത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് ആടുജീവിതം. അതിൻ്റെ സിനിമ എല്ലാവരും കാണുക, ആരും കാണാതിരിക്കരുത്. കുറേ കാലമായില്ലേ നിങ്ങളൊക്കെ സിനിമകൾ കാണാത്ത കുറേ വയസ്സന്മാർ ഈ ഭൂമിയിലുണ്ട്, എനിക്കറിയാം. അവരെല്ലാം പോയി സിനിമ കാണും, ഒന്നല്ല ഒന്നിൽ കൂടുതൽ. അപ്പോഴേ ആ സിനിമാറ്റോഗ്രാഫിയെക്കുറിച്ചുള്ള കൂടുതലൊരു ഇതൊക്കെ നിങ്ങളിലെത്തും, നമ്മളിലും. അത്രയേ ഉള്ളൂ പറയാൻ. സൗദി അറേബ്യയെക്കുറിച്ച് ഇനിയും പറയാൻ ഒരുപാടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ഒരുപാട്, അതൊന്നും പറയാൻ പറ്റില്ല ഇതിൻ്റെ മുൻപ് ഇരുന്നപ്പോഴേ. തമാശകളുമുണ്ട്, കാര്യവുമുണ്ട്. ജീവിതം അങ്ങനെയൊക്കെയാണ്. ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ മാത്രമേ ഒരാൾക്ക് എവിടെയെങ്കിലുമൊക്കെ കയറി ഒന്ന് നിൽക്കാൻ പോലും പറ്റൂ. അല്ല വെറുതെ ഒരാൾക്ക് പെട്ടെന്നൊരു ദിവസം പണക്കാരനാവാൻ ആഗ്രഹിച്ച ആരും ഈ ഗൾഫ് മണ്ണിലോട്ട് കാലുകുത്തണ്ട, അതൊക്കെ വിഡ്ഢിത്തരാകും. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് കാര്യത്തെയും ഒരു വിഷയത്തെ നമ്മൾ കുറച്ചുകൂടെ വിശാലമായിട്ട് കാണുക, ഇടുങ്ങിയ മനസ്സോടുകൂടി കണ്ട് അതിനൊരു ഇങ്ങനെ എന്തെങ്കിലുമായിട്ടൊക്കെ പറഞ്ഞ് അതിനെ മോശമാക്കണ്ട. അത് അത് അതാണ് നല്ലത്. നമ്മളെന്തിനാണ് ഇല്ലാത്ത നമുക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് ഊഹാപോഹങ്ങൾ വെച്ച് വ്യക്തിയായാലും സമൂഹത്തെ ആയാലും ഒരു രാഷ്ട്രത്തെ ആയാലും ഭരണാധികാരികളെ ആയാലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇതൊക്കെ രാഷ്ട്രീയക്കാരുടെ ഒരു ടേസ്റ്റാണ്. അങ്ങനെ പറയുക, മറ്റവനെ അങ്ങ് അറുത്ത് കീറിയവനെ ഉപ്പിലിടുക, അവസാനം മരിച്ചു കഴിയുമ്പോൾ നല്ല വ്യക്തിയായിരുന്നു എന്ന് പറയുക. കേട്ടില്ലേ? രാഷ്ട്രീയത്തിലതുണ്ട്. സാധാരണ ജീവിതത്തിൽ നമ്മൾ അറിയാമെന്നുള്ളതും വ്യക്തമുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നതായിരിക്കും എപ്പോഴും നല്ലത്. Okay, bye. പറഞ്ഞിരുന്നാൽ ചിലപ്പോൾ ബൈ തോന്നണൊക്കെ പറഞ്ഞ് വശക്കേടിൽ ചെന്നെത്തും. അതുകൊണ്ട് വീണ്ടും കാണാം.